എന്താന്നില്ലേ, ആഴ്ചക്കാഴ്ചക്ക് കല്യാണം ഇനി പുതിയത് ഇങ്ങനെ വാങ്ങാൻ നിൽക്കല്ലേ.
കോയക കല്യാണത്തിനൊന്നും പോരുന്നില്ലേ?
ആ കല്യാണത്തിനെ മോൾട്ടിനും കുഞ്ഞാപ്പൂനെയും പറഞ്ഞേക്കാണ്.
അതെന്താ നിങ്ങൾ പോരാത്ത?
ഞാൻ പോന്നിട്ട് പിന്നെ ആ ഒലിയത്തിന്റെ അർച്ചൊക്കെ കൂടി ആരാ തിന്നുക?
എന്നിട്ട് എത്തപ്പി കീസില്?
അത് മോൾട്ടി പുതിയ ചുരിദാറിലേക്ക് കല്യാണത്തിന്റെ ഇറങ്ങൂലാന്ന്. അപ്പൊ ഞാൻ സൈനറ്റ് ഒന്ന് ഊരിക്കാണ്ട് പോന്നാണ്.
ഏ?
ഇട്ടെടുത്തതല്ല, അയലുമൊന്നൊന്ന് എടുത്താണ്. ആ
ഇമ്മേ മോൾട്ടിഞ്ച് കല്യാണത്തിന് പോന്നില്ലേ?
ഇപ്പച്ചി വരാതെ ഞാൻ പോരൂല.
ആ വരണ്ട, ആർക്ക് പോയി?
ഇജ്ജെന്തിനാ ഇരിക്കണേ? ഇജ്ജ് പോയിക്കോ.
ഇപ്പൊ ചെല്ലാതെ ഞാനും പോരാ.
അതിന് എനിക്കിപ്പച്ചി പുതിയ ഡ്രസ്സ് കൊണ്ടുവരാൻ നിക്കണ, അതിന് കാത്തിക്കല്ലേ ഞാൻ. ഇജ്ജത്തിന് ഇരിക്കുക.
ആ എന്നാ എനിക്ക് കിട്ടിയ ആ കല്യാണം കഴിയാന്നല്ലാതെ ഡ്രസ് എനിക്ക് കിട്ടിയിട്ട് കാണൂല.
മോൾട്ടിയെ സാധനം കിട്ടി.
ആക്കണ എന്റെ പച്ചി എന്റെ പച്ചും വന്നു.
ടാൻ ടടാൻ.
കണ്ടോ?
അജ്ജേ എത്താ ഇത്? അച്ഛ എനിക്കത് വേണ്ട.
എന്താ ഇതിന് കുഴപ്പം? ഇതാ അലാക്കിന്റെ കടിയിൽ നിന്ന് വാങ്ങിയതാണിത്.
ആ അതാണ് ഇത്ര വലിപ്പല്ലേ പറ്റിയ.
അതെ. ഏ
ഏ നല്ലതാണ്, എളുപ്പട്ടോ, വേഗം പോവാ.
ഇജ്ജ് മുണ്ടേ, തനക്ക് വേണമെങ്കിൽ ഇജ്ജാണ്ട് ഇട്ടോ, ഞാൻ ഇടൂലത്.
ഏ ആണുങ്ങളല്ലേ ചുരിദാർ ഇടുക.
അതന്നെ ജിമ്മച്ചിക്കൊന്ന് കാട്ടി കൊടുത്തോക്കത്. എന്താ പതിനൊരു കുഴപ്പം?
എത്തപ്പച്ചേന്റെ കോല ഒരു വർക്കൂല്ല ഒന്നുമില്ല. നിങ്ങൾക്ക് എവിടുന്നത് കിട്ടിയത്?
നിങ്ങളെ വർക്കും അലക്കൊക്കെ കൂടി നോക്കി നടക്കുമ്പോഴത്തേ മനുഷ്യന്റെ ഉറക്കം തന്നെ പോവണേ. ആണെങ്കിൽ അടുത്തോടി എല്ലാം ഇച്ചാവില്ല ഇതിനെ തലടക്കാൻ.
ഇപ്പച്ചി എന്റെ കൂട്ടുകാരത്തിയാളൊന്നും ഇപ്പൊ ഡ്രസ്സ് എടുക്കലില്ല.
ഏ അപ്പൊ അങ്ങനെ പേശം.
അതല്ല ഇപ്പച്ചി, ഓലൊക്കെ സ്വന്തമായിട്ട് ഡിസൈൻ ചെയ്ത ഡ്രസ്സാണ് ഇടലേ.
ആ അത് ശരി, അങ്ങനെ
എന്ത് രസം അറിയോ അതൊക്കെ കാണാനേ.
എന്നാ ഓലമാരി അനക്കോട് തുന്നിണ്ടാക്കിക്കൂടെ, എന്നെ അടങ്ങാറാക്കണോ?
അതിന് എനിക്കതറിയില്ലല്ലോ. ആ പ്ലസ് ടു കഴിഞ്ഞ അന്ന് തൊട്ട് തന്നെ ഞങ്ങളോട് പറഞ്ഞു തുടങ്ങിയിലേക്ക് ഫാഷൻ ഡിസൈനിങ് പഠിക്കണം എന്നുള്ളതേ.
അതൊക്കെ പോയ ബസ്സാണ്. അതൊക്കെ ഇനി കജ്ജടിയിലത്തെ കാര്യം. പ്ലസ് ടു ഒക്കെ എന്ന് കഴിച്ചേക്കണ.
അതൊന്നും ഒരു കുഴപ്പമില്ല ഇപ്പച്ചി. കോട്ടക്കലുള്ള സിയാറ്റ് പോവാണെങ്കിൽ ഇപ്പോഴും നമുക്ക് പഠിച്ച പ്രായമൊന്നൊരു വിഷയമല്ല.
എന്തായാലും ഉപ്പച്ചിന്റെ കുട്ടി ഇന്ന് ആ കൊടുന്നത് ഇട്ടൊക്കെ. ആ കല്യാണത്തിന് പോയി വന്നതിന് ശേഷം ഓട്ടൊക്കെ സിയാറ്റ് കൊണ്ടുപോയി ചേർക്കേണ്ട കാര്യം ഞാൻ ഏറ്റു. ഇത് ഉപ്പച്ചിന്റെ വാക്കാ.
ആ എന്നാ ഞാൻ ഇട്ടോളാം.
ആ ആ കുൽസൊക്കെ ചുരിദാർ ഇഷ്ടപ്പെടണല്ലോ, എടുത്തോടുത്താ.
ആ എന്നാ ഞാൻ പോയി മാറ്റിക്കാണ്ടരാ.
ആ
പോവല്ലേ?
ആ അത്ര പെട്ടെന്ന് മാറ്റിയോ? പടച്ച തമ്പുരാനെ, എജ്ജാണിത്
നിങ്ങൾ പോന്നില്ലേ?
കൊണ്ടേ കൊടുക്കാതെ. ആഹാ, ആ കുട്ടീന്റെ ചുരിദാർ കൊണ്ട് നടക്കേ
ഔത്ത് കയറാൻ നേരല്ലേ, നടക്ക് കല്യാണത്തിന്.
മോൾട്ടിയാ ഞാൻ ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുഞ്ഞോളാണ് പറഞ്ഞിട്ടോ.
അല്ലാന്ന്. കുൽസു, ഞമ്മക്കിന്ന് ബീഫായിട്ട് ജ്യൂസാണ് അടിച്ചാലോ?